നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം.
പുനർവിവാഹം നോക്കുന്ന മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് പുനർവിവാഹം നോക്കുന്ന നസീറയുടെ ഡീറ്റെയിൽസാണ്. നസീറയ്ക്ക് 43 വയസ്സാണ്. 5 അടി 5 ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. SSLC ആണ് ക്വാളിഫിക്കേഷൻ. കാണാനൊക്കെ ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവർക്ക് കുട്ടികളൊന്നുമില്ല. സ്വന്തമായിട്ട് വീടുണ്ട്. അവരുടെ വീട്ടിൽ വന്ന് നിൽക്കുന്ന പ്രപ്പോസലുകളാണ് കൂടുതൽ താല്പര്യം എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. 5 അടി 5 ഇഞ്ചാണ് ഇവരുടെ ഹൈറ്റ് വരുന്നത്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ തിരൂർ ഭാഗത്താണ് വീട്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. രണ്ട് ബ്രദേഴ്സും ഒരു സിസ്റ്ററുമാണുള്ളത്. അവരെല്ലാം മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 52 വയസ്സ് വരെയുള്ള മലപ്പുറം, കോഴിക്കോട് ജില്ലക്കാരെയാണ് കൂടുതൽ താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തതായിട്ട് second marriage നോക്കുന്ന ജാസ്മിൻ്റെ ഡീറ്റെയിൽസ് വായിക്കാം. ജാസ്മിന് 42 വയസ്സാണ്. മൂന്ന് കുട്ടികളുണ്ട്. കുട്ടികൾ ഹസ്ബൻഡിൻ്റെ കൂടെയാണ്. അവരെ ബാധ്യതയൊന്നും ഏൽക്കേണ്ടതില്ല. 155 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. PG ആണ് ക്വാളിഫിക്കേഷൻ. കാണാൻ ഫെയറാണ്, ഭംഗിയുള്ള സ്ത്രീയാണ്. അക്കാഡമിക് കൗൺസിലറായിട്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർക്ക് ചെയ്യാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറാണുള്ളത്. ബ്രദർ മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഓൾ കേരള പ്രപ്പോസൽ താല്പര്യമാണ്. ഗൾഫിൽ കൊണ്ടുപോകുന്ന പ്രപ്പോസലാണ് കൂടുതൽ ഇൻട്രസ്റ്റ് എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഏജ് ലിമിറ്റ് തന്നിട്ടുള്ളത് 50 വരെയാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് 47 വയസ്സുള്ള മറിയത്തിൻ്റെ ഡീറ്റെയിൽസ് വായിക്കാം. മറിയത്തിൻ്റെ ഹസ്ബൻഡ് മരിച്ചതാണ്. കുട്ടികളുണ്ട്. കുട്ടികളുടെയൊക്കെ marriage കഴിഞ്ഞതാണ്. ബാധ്യതകളൊന്നുമില്ല. 155 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. കളർ വെളുത്തിട്ടാണ്. 60 kg wait തന്നിട്ടുണ്ട്. കാണാൻ ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. അവിടെ നിൽക്കുന്ന ആളെയാണ് താല്പര്യം എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളായിട്ട് പറഞ്ഞിട്ടുള്ളത് മലപ്പുറം ഡിസ്ട്രിക്റ്റാണ് കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏജ് ലിമിറ്റ് തന്നിട്ടുള്ളത് 53 വരെയാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് 41 വയസ്സുള്ള സുമയുടെ ഡീറ്റെയിൽസ് വായിക്കാം. സുമയ്ക്ക് ഫസ്റ്റ് മാരേജാണ് നോക്കുന്നത്. 155 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. മീഡിയം കളറാണ്. ആളുടെ ക്വാളിഫിക്കേഷൻ MA അറബിക്കാണ്. ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ, കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾ താല്പര്യമാണ്. പുനർവിവാഹിതരെയും പരിഗണിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് 42 വയസ്സുള്ള സാബിറയുടെ ഡീറ്റെയിൽസ് വായിക്കാം. സാബിറയ്ക്ക് 5 അടി 5 ഇഞ്ചാണ് ഹൈറ്റ്. ഡിവോഴ്സാണ്. SSLC ആണ് ക്വാളിഫിക്കേഷൻ. സെയിൽസ് ഗേളായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്. ഇവർക്ക് രണ്ട് കുട്ടികളുണ്ട്.
ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. സ്വന്തമായിട്ടൊരു വീട്ടിലാണ് താമസിക്കുന്നത്. പ്രായപരിധി പറഞ്ഞിട്ടുള്ളത് 52 വരെയാണ്. 52 വയസ്സ് വരെയുള്ള പ്രപ്പോസൽ താല്പര്യമാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഒക്കെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ട് കൂട്ടരും നന്നായി തിരക്കി അറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യുക. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്നും കൂടി അറിയിക്കുകയാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. Thank you for watching.